ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ സംഘടിപ്പിക്കുന്ന ഉപനിഷത്ത് ഗീതാ മഹാസത്രവും ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചനയും തുടങ്ങി. ക്ഷേത്രതന്ത്രി പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. പതിനെട്ടാം തീയതി വരെയാണ് സത്രം.
ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ സംഘടിപ്പിക്കുന്ന ഉപനിഷത്ത് ഗീതാ മഹാസത്രത്തിനും ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചനയ്ക്കും പ്രൗഢഗംഭീര തുടക്കം. ക്ഷേത്രതന്ത്രി പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഈ ക്ഷേത്രത്തിലെ എനിക്ക് മുമ്പ് സൂചിപ്പിച്ച രണ്ടുപേരും പറഞ്ഞതുപോലെ പതിനെട്ട് പുരാണങ്ങളും രണ്ട് പ്രാവശ്യം നമുക്ക് രണ്ട് ഇതിഹാസങ്ങളാണല്ലോ ഉള്ളത്, മഹാഭാരതവും രാമായണവും. ഈ ഭഗവത്ഗീത ഉപനിഷത്തിൽ നിന്ന് ഉണ്ടായതാണ്. അപ്പോൾ ഉപനിഷത്തിനൊരു പ്രാധാന്യം നമ്മൾ കൊടുക്കണം. അപ്പോൾ ആദ്യം അങ്ങനെ ഉപനിഷത്ത് കൂടെ നടത്താം എന്ന് തീരുമാനിക്കുകയും, പക്ഷേ ഈ നൂറ്റിയെട്ട് ഉപനിഷത്തുകൾ പാരായണം ചെയ്യുന്നൊരു വലിയ പദ്ധതി ആയതുകൊണ്ട് ഈ പ്രാവശ്യം അത് ഒരു ഉപനിഷത്തിലോട്ട് മാറ്റി. കാരണം ഉപനിഷത്ത് കൂടാതെ ഗീത ഒരു സംശയം തോന്നി.
സ്വാഗത സംഘം ചെയർമാൻ ബി ഹരികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president A Mahendran, Eswaraprasad Namboothiri, Malliyoor Parameswaran Namboothiri, M Manoj Kumar, V Anilkumar, P Rajesh, G Satheesh എന്നിവർ സംസാരിച്ചു.
പതിനെട്ട് പുരാണങ്ങളെ സംബന്ധിച്ച് ആധികാരികമായിട്ടുള്ള വിശകലനം നടത്തിക്കൊണ്ട് സ്കന്ദപുരാണം ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്നുള്ളതാണ്. രാമായണ സത്രം വളരെ പ്രാധാന്യത്തോടുകൂടി വ്യാഖ്യാനിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് അതിവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. അതിനുശേഷമാണ് മഹാഭാരതത്തെ സംബന്ധിച്ച് വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ വിശകലനം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ മഹാഭാരത സത്രത്തിലേക്ക് എത്തപ്പെട്ടു എന്ന് പറയുമ്പോൾ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ പതിമൂന്ന് കരയുടെയും ഏകീകൃത സംഘടനയായിട്ടുള്ള ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷനും പതിമൂന്ന് കരയ്ക്കും അതോടൊപ്പം തന്നെ അതിനോടൊപ്പം നിൽക്കുന്ന ഈ സംഘടനയ്ക്കും മാത്രമേ ഇത്തരം ചുമതല നിർവഹിക്കാൻ കഴിയൂ എന്ന് കഴിഞ്ഞകാല അനുഭവങ്ങളാകെ തന്നെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.
ഇന്നിപ്പോൾ ഇവിടെ ആ ഭഗവതിയുടെ തീരുമാനം കൊണ്ടാണ് തന്ത്രി അദ്ദേഹം പറഞ്ഞു, ആ ആരാണോ ഓരോ കർമ്മങ്ങൾ ചെയ്യേണ്ടത് ആ കർമ്മത്തിലേക്ക് എത്തേണ്ടവരാണ് എത്തുക. ഇതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ കൂടെ ഭഗവതിയുടെ സാന്നിധ്യം, ആ ഈശ്വരൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ആ പ്രവൃത്തി വളരെ മനോഹരമായി തീരും. അപ്പം നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത് നമ്മുടെ ആ ഭഗവതിയുടെ അനുഗ്രഹത്തിന്, ആ ഭഗവതിയുടെ സാന്നിധ്യത്തിൽ എത്താൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെയുള്ള ഈ പുണ്യ നിമിഷം ഇനി ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ സൽക്കർമ്മങ്ങളിൽ എല്ലാ ദിവസവും വന്ന് പങ്കെടുത്ത് പൂർണ്ണമായിട്ടും ഭഗവതിയുടെയും സർവ ഈശ്വരന്മാരുടെയും അനുഗ്രഹത്തിന് പാത്രീഭൂതരാകാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണം.
ഇങ്ങനെയൊരു സത്രം വളരെ ഭംഗിയായി നടക്കണം. അതിനെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണം. എല്ലാവരും എത്തിച്ചേർന്ന് ഈ സത്രം വളരെ ഭംഗിയാക്കി തീർക്കണം. അതുപോലെ ലക്ഷാർച്ചനയുണ്ട്, ഉപനിഷത്ത് സത്രമുണ്ട്. അങ്ങനെ സത്രം എന്ന് പറഞ്ഞാൽ തന്നെ ആ ഭാഗവത സന്ദേശം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ആ സത്സംഗത്തിൽ എല്ലാവരും പങ്കെടുക്കുക. രാവിലെ ഒൻപത് മണിക്കാണ് ഭഗവത്ഗീത പാരായണം ചെയ്യുന്നത്. പാരായണ സമയത്ത് എല്ലാവരും ആ പാരായണത്തിൽ പങ്കെടുക്കുക. അതിനു മുമ്പായി സഹസ്രനാമമുണ്ട്.
യജ്ഞവേദിയിലേക്കുള്ള ഗ്രന്ഥം, ദീപം, ധ്വജം, വിഗ്രഹം എന്നിവ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രകൾ തട്ടാരമ്പലത്തിലെത്തി മഹാഘോഷയാത്രയായി ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെത്തിയതോടെയാണ് സത്രത്തിന് തുടക്കമായത്. മഹാഘോഷയാത്ര എത്തിയതിനെ തുടർന്ന് യജ്ഞശാലയിൽ ദീപപ്രതിഷ്ഠ നടന്നു. തുടർന്ന് ദീപാരാധന, കൊടിയേറ്റം എന്നിവ നടന്നു. ഇതിനു പിന്നാലെ അമൃതകല ശിവകുമാർ അവതരിപ്പിച്ച ഭദ്രകാളി സോപാന സംഗീതം അരങ്ങേറി. പിന്നണി ഗായിക ദുർഗ വിശ്വനാഥിന്റെ ഭജൻസും ഒന്നാം ദിവസമുണ്ടായി. പതിനെട്ടിനാണ് സത്രം സമാപിക്കുന്നത്. ക്ഷേത്രത്തിലെത്തുന്നവർക്ക് അന്നദാനമൊരുക്കാൻ പഴയിടം മോഹൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പാചകശാലയും തയ്യാറായിട്ടുണ്ട്. C D net news, Kayamkulam.